ഇതിൽ ഈ വീഡിയോയിൽ നമ്മൾ നേരത്തെ ചെയ്ത, അതായത് JPHN staff nurse എക്സാമിന് വേണ്ടി ചെയ്ത വീഡിയോയുടെ ഒരു മോഡൽ ക്ലാസ്സുകൾ ഇതിനകത്തുണ്ടാകും. അത് സ്റ്റാഫ് നേഴ്സിന് വേണ്ടി ചെയ്തതാണ്, എങ്കിലും അതൊന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അതിന് മുന്നേ നമുക്ക് തൊഴിൽ വീതി ഇന്ന് ഡിസംബർ 2-ാം തീയതി വന്ന തൊഴിൽ വീതിയിലെ കുറച്ച് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ജനുവരി 15 വരെയാണ് ഈ ഒരു മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള staff nurse grade 2, junior public health nurse grade 2 എന്നീ തസ്തികകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് ഡിസംബർ 16-ാം തീയതി മുതൽ. മൊത്തം 40 വിജ്ഞാപനങ്ങളുണ്ടാകും. അപ്പോൾ അതിനകത്ത് തന്നെ പട്ടികജാതി പട്ടികവർഗക്കായിട്ടുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, അപ്പോൾ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് SC ST വിഭാഗക്കാർക്കുള്ള DME staff nurse, അതുപോലെ പബ്ലിക് ഹെൽത്ത് നേഴ്സിന് കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗസറ്റഡ് തീയതി 16/12/2024 അപേക്ഷ സ്വീകരിക്കേണ്ട അവസാന തീയതി 2025 ജനുവരി 16. പൂർണ്ണ വിജ്ഞാപനം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഡിസംബർ 16-ാം തീയതി നമ്മൾ ഓൺലൈനായിട്ട്, അതായത് തുളസി ഓൺലൈൻ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് PSC website വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇനി ആരെങ്കിലും വെബ്സൈറ്റ് ഇതുവരെ ചെയ്തിട്ടില്ല, നിങ്ങൾ പുതിയതായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു അക്ഷയ സെൻറ്ററിൽ ഫോട്ടോയുമായി പോയി, ആധാർ കാർഡും ഫോട്ടോയും ഒക്കെ ആയിട്ട് പോയി, ഒറിജിനൽ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് പോയിട്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിലൂടെയാണ് നമ്മൾക്ക് JPHN അതുപോലെ സ്റ്റാഫ് നേഴ്സിൻ്റേത് അപേക്ഷ ചെയ്യേണ്ടത്. അപ്പോൾ അത് തീർത്തും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. kerala PSC അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടല്ലേ, സ്റ്റാഫ് നേഴ്സ് ഇതുവരെ 987 നിയമന ശുപാർശ വിളിച്ചിട്ടുണ്ട് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും. JPHN വിജ്ഞാപനം 4 വർഷത്തിന് ശേഷമാണ് വന്നത്. ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇത് ചെയ്തത്. നിങ്ങൾക്കൊന്ന് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ് ആവശ്യമുള്ളവർക്ക്. അപ്പോൾ ഇനി നമുക്കിനി ക്ലാസ്സിലേക്ക് കടക്കാം. നേരത്തെ ചെയ്തൊരു ക്ലാസ്സാണ്. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ ക്ലാസ് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് കോഴ്സിൽ ചേരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾ the best. എല്ലാവരും നന്നായിട്ട് തന്നെ ഈ എക്സാമിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുക, പരിശീലിക്കുക. ഈ ഗവൺമെൻറ് ജോലി നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, all the best.
Okay, theory ഒക്കെ പഠിക്കണം, പഴയ ക്ലാസ്സുകളെല്ലാം പഠിക്കണം. അപ്പൊ എല്ലാവരും കാണുന്നുണ്ടാവും നമ്മുടെ വീഡിയോസും യൂട്യൂബ് വീഡിയോസും ആപ്പും എല്ലാം കണ്ടിട്ട് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് അഡ്വൈസ്മെന്റ് ഒക്കെ ധാരാളം പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അറിയിക്കുന്നവർക്കൊക്കെ ഞാൻ കുറച്ചൊക്കെ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ പ്രസന്റ് ചെയ്യാം. കാണുന്നുണ്ടെങ്കിൽ പറയണേ. Can you see this? കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു അല്ലേ? കാണാലോ അല്ലേ? Yes or no? കാണാൻ പറ്റുന്നുണ്ടോ? കാണാമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി.
Yes, okay. അപ്പോ നമ്മൾ ഇന്ന് എടുക്കുന്നത് റെസ്പിറേറ്ററി സിസ്റ്റം ആണ്. ഈ സിസ്റ്റം നമ്മളെ ജിഷമാടെ എടുത്തതായിരിക്കും, എന്തായാലും ഒന്ന് എടുക്കാം. The emergency department nurse is assessing a client who has sustained a blunt injury to the chest wall. Which findings indicate the presence of pneumothorax in this client എന്നാണ്. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. A low respiratory rate, diminished breath sound, the presence of barrel chest, a sucking sound at the site of injury. So emergency nurse ക്ലയന്റിനെ assess ചെയ്യാണ്. ബ്ലണ്ട് ഇഞ്ചുറി വന്നിട്ടുണ്ട്. ബ്ലണ്ട് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ എന്താണ്? It's A forceful injury അല്ലെ? ഫോഴ്സ്ഫുൾ ഇഞ്ചുറി ആണ്. പക്ഷെ എന്താണ്? നോൺ പെനിട്രേറ്റിംഗ് ആണ്. നോൺ പെനിട്രേറ്റിംഗ് അതായത് തുളച്ചു കയറാത്ത നോൺ പെനിട്രേറ്റിംഗ് ഇഞ്ചുറി ആണ്. സോ ഏത് ഫൈൻഡിങ് ആണ് ന്യൂമോതൊറാക്സ് ഉണ്ടെന്ന് നേഴ്സിന് മനസ്സിലാകുന്നത്? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന ആകണമെന്നില്ല, കാരണം ഇത് ബ്ലണ്ട് ഇഞ്ചുറി ആണ് കേട്ടോ. അതായത് നോൺ പെനിട്രേറ്റിംഗ് ആണ്, അതായത് തുളച്ച് കയറാത്ത ഇഞ്ചുറി ആണ് കേട്ടോ. ബ്ലണ്ട് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ നോൺ പെനിട്രേറ്റിംഗ് ആണ്. ഓക്കെ, ആൻസർ സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഒരു 2 മിനിറ്റ് കൂടെ സമയം തരാം. ഓക്കെ, എല്ലാവരും ബി ആണ് കമന്റ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ആൻസർ ആണ് കേട്ടോ. ഓപ്ഷൻ ബി തന്നെയാണ് correct answer. So non penetrating blunt injury എന്ന് പറയുമ്പോൾ ഡിമിനിഷ്ഡ് ബ്രീത്ത് സൗണ്ട് ആണ്. ഈ ബാരൽ ചെസ്റ്റ് കാണുന്നത് എംഫൈസീമയിലാണ്. ഓക്കെ, എംഫൈസീമയിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ എയർ ട്രാപ്പ് ചെയ്യും, ലങ്സിൽ എയർ ട്രാപ്പ് ചെയ്യും. അപ്പൊ ആ സമയത്ത് എന്താണ്, ഒരു കുഴല് പോലെയുള്ള ചെസ്റ്റ്, ബാരൽ ചെസ്റ്റ് വരുന്നതാണ് എംഫൈസീമയിലാണ്, because of the air trapped in the lungs. Sucking sound വരുമ്പോൾ ഓപ്പൺ ചെസ്റ്റ് ഇഞ്ചുറി ആണ്. ഓപ്പൺ ചെസ്റ്റ് ഇഞ്ചുറി വരുമ്പോഴാണ്. ഞാൻ സമയമെടുത്ത് മെല്ലെ എഴുതി എടുക്കാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വായിക്കാനും പറ്റും. ഇങ്ങനെ മെല്ലെ എടുത്ത് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വായിക്കാൻ പറ്റും അല്ലേ? സ്പീഡ് കൂട്ടി എഴുതുന്നില്ല, മെല്ലെ എഴുതുള്ളൂ. സോ സക്കിംഗ് സൗണ്ട് വരുന്നത് ഓപ്പൺ ചെസ്റ്റ് ഇഞ്ചുറി ആണ്. So the client has sustained a blunt injury അല്ലെങ്കിൽ ക്ലോസ്ഡ് ഇഞ്ചുറി. ബ്ലണ്ട് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ് ഇഞ്ചുറി ആണ്. Basic symptoms of a closed pneumothorax are shortness of breath. So symptoms എന്തൊക്കെയാണ്? സിംറ്റംസ് of blunt injury എന്ന് പറഞ്ഞാൽ shortness of breath ഉണ്ട്, അതുപോലെ ചെസ്റ്റ് പെയിൻ ഉണ്ടാവും. ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത് അതുപോലെ ചെസ്റ്റ് പെയിൻ മെയിൻ സിംറ്റംസ് ആയിട്ട് വരും. ഓക്കെ, അപ്പൊ ലാർജർ ന്യൂമോതൊറാക്സ് ആണെങ്കിൽ it may leads to tachypnoea. Pneumothorax എന്ന് പറഞ്ഞാൽ air trapped in the lungs. ഇപ്പൊ ലാർജർ ആണെങ്കിൽ ടക്കിപ്നിയ ഉണ്ടാവും, സൈനോസിസ് ഉണ്ടാവും. ന്യൂമോതൊറാക്സിൽ ടക്കിപ്നിയ, സൈനോസിസ് ഇതൊക്കെ ലാർജർ ന്യൂമോതൊറാക്സിൽ വരുന്നതാണ്. Tachypnoea, cyanosis, diminished breath sounds ഇതൊക്കെ വരും. ഹൈപ്പർ റെസൊണൻസ്, അതുപോലെ hyper resonance also may occur on the affected side. Hyper resonance എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈപ്പർ റെസൊണൻസ് എന്ന് പറഞ്ഞാൽ low pitched drum like sound when person is tapping. നമ്മളൊരു ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ചെസ്റ്റിൽ ടാപ്പ് ചെയ്യുക. ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ? നമ്മുടെ ഫിംഗർ ഉപയോഗിച്ച് നമ്മളൊരു ഇങ്ങനെ തട്ടത്തില്ലേ, സോ that is tapping. ഈ ടാപ്പിംഗ് ഉള്ള സമയത്ത് ഹൈപ്പർ റെസൊണൻസ് എന്ന് പറഞ്ഞാൽ ലോ പിച്ച്ഡ് സൗണ്ട് ആണ്, low pitched drum like sound വരിക. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ന്യൂമോതൊറാക്സിൽ ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ന്യൂമോതൊറാക്സിൽ so what is pneumothorax? Pneumothorax എന്ന് പറഞ്ഞാൽ accumulation of atmospheric air in the pleural space. So atmospheric air pleural സ്പേസിലേക്ക് accumulate ചെയ്യുന്നു. പ്ലൂറൽ സ്പേസിലേക്ക് അക്യുമുലേറ്റ് ചെയ്യുന്നതാണ് എന്ത്? Pneumothorax. Pneumothorax is the accumulation of atmospheric pressure in the pleural space, which results in the rise in intrathoracic pressure. അപ്പൊ എന്ത് ചെയ്യുന്നു? ഇൻട്രാതൊറാസിക് പ്രഷർ കൂടുകയാണ് ചെയ്യുന്നത്. സോ അറ്റ്മോസ്ഫിയറിക് എയർ പ്ലൂറൽ സ്പേസിൽ അക്യുമുലേറ്റ് ചെയ്യുന്നു. So that leads to increase intrathoracic pressure and reduced vital capacity. Vital capacity എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞില്ല, ലങ് വോളിയംസ് ഒക്കെ അതൊക്കെ കുറയും. സോ അറ്റ്മോസ്ഫിയറിക് എയർ പ്ലൂറൽ സ്പേസിലേക്ക് വരുമ്പോൾ ഇൻട്രാതൊറാസിക് പ്രഷർ കൂടുന്നു, വൈറ്റൽ കപ്പാസിറ്റി കുറയുന്നു. സോ The loss of negative intrapleural pressure results in collapse of the lung. അല്ല, സാധാരണ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വയറ് വീർക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വയറ് ചുരുങ്ങുകയും ചെയ്യും. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട് ഫ്ലെയിൽ ചെസ്റ്റിലൊക്കെ. ഞാൻ പറയാം. സോ ഈ സ്പോണ്ടേനിയസ് ന്യൂമോതൊറാക്സും ഉണ്ട്, അതുപോലെ ടെൻഷൻ ന്യൂമോതൊറാക്സും ഉണ്ട്. ഈ സ്പോണ്ടേനിയസ് ന്യൂമോതൊറാക്സ്, ന്യൂമോ എന്ന് എഴുതിയിട്ടുള്ളൂ. സോ സ്പോണ്ടേനിയസ് ന്യൂമോതൊറാക്സ് എന്ന് പറഞ്ഞാൽ നാച്ചുറലി വരുന്നത് small air collection usually in the upper lobe. അപ്പൊ എയർ കളക്ഷൻ വരുന്നത് സ്മോൾ ആണ്, especially in the upper lobe of lung. Upper lobe of the ലങ്ങില് small air collection വരുന്നു. അത് സമയമെടുത്ത് അത് റപ്ചർ ആകുന്നു. So spontaneous pneumothorax occurs with rupture of the pulmonary bleb. So upper lobe of the ലങ്സിൽ small air collection ഉണ്ടാകുന്നു, അത് ഡീപ്പായിട്ട് ലങ്സിലേക്ക് പോകുന്നു. അതാണ് spontaneous pneumothorax. It will take time കേട്ടോ. ഇനി ഓപ്പൺ ന്യൂമോതൊറാക്സ് അല്ലെങ്കിൽ tension pneumothorax. Open pneumothorax, open pneumothorax, open pneumothorax ആണെങ്കിൽ എന്താണ്? When an opening through the chest wall allows the entrance of positive atmospheric air pressure in the pleural space. അപ്പൊ നമുക്ക് ശരിക്കും നമ്മുടെ ലങ്സിൽ നെഗറ്റീവ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആണ്, അല്ലെങ്കിൽ നെഗറ്റീവ് ഇൻട്രാ പ്ലൂറൽ പ്രഷർ ആണ്. സോ നെഗറ്റീവ് പ്ലൂറൽ പ്രഷർ ആണ്. അപ്പൊ നമ്മുടെ ഓപ്പൺ ന്യൂമോതൊറാക്സിൽ പോസിറ്റീവ് പ്ലൂറൽ പ്രഷർ, അതായത് അറ്റ്മോസ്ഫിയറിക് എയർ ഉള്ളിലോട്ട് കയറുമ്പോൾ നേരെ ഓപ്പോസിറ്റ് നടക്കുന്നു. അതൊക്കെയാണ് ഫ്ലെയിൽ ചെസ്റ്റിൽ സംഭവിക്കുന്നത്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ ഞാൻ പറയുന്നത്? ജസ്റ്റ് റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ പറയാം. ഞാൻ ഒന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ന്യൂമോതൊറാക്സിന്റെ കാര്യങ്ങളാണ്. ടക്കിപ്പിനി ഉണ്ടാകാം, സൈനോസിസ് ഉണ്ടാകാം, ഹൈപ്പർ റെസൊണൻസ് ഉണ്ടാകാം, that means low pitched sound ആണ്. സിംറ്റംസ് പറഞ്ഞു, shortness of breath, chest pain. Tapping ചെയ്യുമ്പോൾ ഹൈപ്പർ റെസൊണൻസ് വരാം. ഓപ്പൺ ചെസ്റ്റ് ഇഞ്ചുറി അല്ലെങ്കിൽ ബ്ലണ്ട് ന്യൂമോതൊറാക്സ് അല്ലെങ്കിൽ ഓപ്പൺ ന്യൂമോതൊറാക്സ് പറഞ്ഞു, സ്പോണ്ടേനിയസ് ന്യൂമോതൊറാക്സ് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഓടിച്ചു നോക്കുക. അടുത്ത ക്വസ്റ്റ്യൻ.
Yes, Amrita okay അല്ലേ? Anisha okay, okay, thank you. Next question, the nurse is caring for a client hospitalized with acute exacerbation of the chronic obstructive pulmonary disease. Which finding would the nurse expect to note on assessment of this client? Select all that apply. Just ഒന്ന് അറ്റൻഡ് ചെയ്യാൻ നോക്കുന്നു, വായിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആൻസർ ചെയ്യാൻ ട്രൈ ചെയ്യും. ഒന്നെങ്കിലും ട്രൈ ചെയ്ത് ചിലപ്പോൾ ഇതിനകത്ത് രണ്ടോ മൂന്നോ ആൻസർ ഉണ്ടാകാം, രണ്ട് ആൻസർ മിനിമം ഉണ്ടാകാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ മതി. ഓക്കെ, ഞാൻ പറയാത് the nurse is caring for a client with acute exacerbation of COPD. So ഏത് ഫൈൻഡിങ്സ് ആണ് നേഴ്സ് എക്സ്പെക്ട് ചെയ്യേണ്ടതാണ് ചോദിച്ചിരിക്കുന്നത്. A low arterial partial pressure of carbon dioxide level ഒരിക്കലുമല്ല, ഹൈ ആയിരിക്കും. High partial pressure of carbon dioxide ആയിരിക്കും, ലോ ഓക്സിജൻ ലെവൽ ആയിരിക്കും അല്ലെ COPD. Hyper inflated chest noted on the X-ray, hyper inflated chest ആയിരിക്കും. ഞാൻ തരാം എന്തായാലും. Hyper inflated chest noted on the X-ray, that is correct. And decreased oxygen saturation with mild exercise, that also correct. Widen diaphragm ആയിരിക്കില്ല, ഫ്ലാറ്റൻ ഡയഫ്രം ആയിരിക്കും. ചെസ്റ്റ് എക്സ്റേ നോക്കുമ്പോൾ ഡയഫ്രം ഫ്ലാറ്റ് ആയിരിക്കും, ഫ്ലാറ്റ് ഡയഫ്രം ആയിരിക്കും. എന്താണ് കാരണം? Because air trapping of the lungs pushes the diaphragm down. So flatten diaphragm ഉണ്ടാകാനുള്ള കാരണം air trapped in lungs Pushes lungs down. അങ്ങനെയാകുമ്പോൾ എന്താണ് ഫ്ലാറ്റൻ ഡയഫ്രം വരുന്നത്. ഇനി pulmonary function test that demonstrate increased vital capacity അല്ല, വൈറ്റൽ കപ്പാസിറ്റി കുറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. സോ നമ്മളിവിടെ പറഞ്ഞു ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷൻ ഓഫ് COPD നിങ്ങൾ അറിഞ്ഞിരിക്കണം. COPDയുടെ ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷൻസ്. സോ COPD നമ്മൾ ഒരു ക്രോണിക് എംഫൈസീമ, ബ്രോങ്കൈറ്റിസ് ഒക്കെ വരുന്ന കണ്ടീഷനാണ് COPD. അപ്പൊ ഇതിനെന്ന് പറഞ്ഞാൽ ഹൈപ്പോക്സീമിയ ഉണ്ടാവും, ബ്ലഡിൽ ഓക്സിജന്റെ അളവ് കുറവായിരിക്കും, ഹൈപ്പോക്സീമിയ. അതുപോലെ ഹൈപ്പർ കാപ്നിയ. ഹൈപ്പർ കാപ്നിയ എന്ന് പറഞ്ഞാൽ എന്താണ്? Increased carbon dioxide level in blood. അതുപോലെ അസിഡീമിയ, അസിഡിറ്റി ബ്ലഡിൽ കൂടാം, ഇതൊക്കെ വരാം. ആൻഡ് ഡിസ്നിയ ഓൺ എക്സർഷൻ, എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് എണീറ്റ് നടക്കുമ്പോഴൊക്കെ ഡിസ്നിയ ഓൺ എക്സർഷൻ വരാം. So that is exertion, dyspnoea on exertion at rest. And oxygen desaturation with exercise, എന്തെങ്കിലും എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഓക്സിജന്റെ അളവ് കുറയാം. And also the accessory muscles of respiration. ഇപ്പൊ കൂടുതലും നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ ആക്സസറി മസിൽസ് ഉണ്ട്, റെസ്പിറേറ്ററി മസിൽസ് ഉണ്ട്, അത് യൂസ് ചെയ്യും. റെസ്പിറേഷന്റെ ടൈമിൽ ആക്സസറി മസിൽ യൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. And chest x-ray reveal hyper inflated chest, hyper inflation, അതായത് ചെസ്റ്റ് കൂടുതൽ ഇൻഫ്ലേഷൻ വന്ന് നിൽക്കും, അതായത് എയർ ട്രാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഹൈപ്പർ ഇൻഫ്ലേഷൻ വരും. അതുപോലെ ഫ്ലാറ്റ് ആൻഡ് ഡയഫ്രം ആണ്, അതിന്റെ കാര്യം ഞാൻ പറഞ്ഞു. Okay, pulmonary function test demonstrate decreased vital capacity. So hyper inflated chest lungs എന്ന് പറഞ്ഞു, lungs larger than normal due to trapped air. So hyper inflated chest, lungs larger, എന്തുകൊണ്ടാണ്? Because of the air trapped. Air trapped, ഇങ്ങനെ നിങ്ങൾ വായിക്കണേ, air trapped in the lungs, that's why the lungs hyper inflated കേട്ടോ. ഞാൻ ഇതിന്റെ ഡിസ്കഷൻ തരാം. ഫ്ലാറ്റൻഡ് ഡയഫ്രം ആയിരിക്കും വരുന്നത്. COPD നമുക്കറിയാം, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ബ്രോങ്കൈറ്റിസും എംഫൈസീമയാണ് COPDയിൽ വരുന്നത്. ഞാൻ എഴുതുന്നില്ല. COPD just ഒന്ന് എഴുതിയേക്കുന്ന COPD.
ബ്രോങ്കൈറ്റിസും എംഫൈസീമയാണ് വരുന്നത്. These are the progressive lung disease that fall under the general category of COPD. And chronic bronchitis എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രോങ്കിയൽ ട്യൂബ്സ് അല്ലെ, ട്യൂബ്സ് ഇൻഫ്ലമേഷൻ വരുന്നതാണ് അല്ലെ. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ട്യൂബ്സ് ഇൻഫ്ലമേഷൻ വരുന്നതാണ് ബ്രോങ്കൈറ്റിസ് എന്നുള്ളത്. അതുപോലെ മ്യൂക്കസ് പ്രൊഡക്ഷനും കൂടും. എംഫൈസീമ എന്ന് പറഞ്ഞാൽ എയർ സാക്സ്, ഇവിടെ എഴുതാം എംഫൈസീമ. എംഫൈസീമ എന്ന് പറഞ്ഞാൽ എന്താണ്? Air sacs in the lungs, അതായത് നമ്മുടെ air sacs in the lungs are damaged അല്ലെങ്കിൽ എൻലാർജ് ചെയ്യുന്നു. Okay, air sacs in the lungs are damaged or enlarged, അതാണ് എംഫൈസീമ. എംഫൈസീമ എന്ന് പറഞ്ഞാൽ എയർ സാക്സ് എൻലാർജ് ചെയ്യുന്നു, ട്യൂബ്സ് ഇൻഫ്ലമേഷൻ വരുന്നതാണ് ബ്രോങ്കൈറ്റിസ്. ഓക്കെ, അപ്പൊ ഇത് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കോമൺ ആയിട്ട് വരാം. പിന്നെ അസിഡീമിയ ഉണ്ടാകാം, too much acid in the pH. pH 7.35 കുറവാകാം കേട്ടോ. ഇനി COPD ഉള്ള പേഷ്യൻസിന് കോർ പൾമോണൈൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. COPD ഞാൻ ഇങ്ങനെ എഴുതി കാണിക്കാം. പേഷ്യന്റ് COPD വന്നു, COPD ഉള്ള പേഷ്യന്റ് കോർ പൾമോണൈൽ, അതായത് COPD ഉള്ള പേഷ്യന്റ് ബ്ലഡില് കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുതലായിരിക്കും, ഹൈപ്പർ ടാപ്നിയ, അതുപോലെ അസിഡീമിയ വരാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ വരുമ്പോ എന്താണ്? പൾമണറി വെസൽ റെസ്ട്രിക്ഷൻ, അതായത് പൾമണറി വാൽവ് ഒബ്സ്ട്രക്ഷനോ അല്ലെങ്കിൽ പൾമണറി വെസൽസ് ആർട്ടറി ഒബ്സ്ട്രക്ഷൻ വരാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൾമണറി ഹൈപ്പർ ടെൻഷൻ വരാം, പൾമണറി ഹൈപ്പർ ടെൻഷൻ വരാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ക്രോണിക് കോർ പൾമണൈൽ ഉണ്ടാകാം. ഈ കോർ പൾമണൈൽ എന്ന് പറഞ്ഞാൽ റൈറ്റ് വെൻട്രിക്കുലർ ഫെയിലിയർ ആണ്. So what is that will lead to cor pulmonale. Cor pulmonale എന്ന് പറഞ്ഞാൽ എന്താണ്? റൈറ്റ് വെൻട്രിക്കുലാർ ഫെയിലിയർ ആണ്. കാരണം എന്താണ്? ഈ പൾമണറി ഹൈപ്പർ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ റൈറ്റ് വെൻട്രിക്കിൾ അല്ലെ, നമ്മുടെ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്നാണ് ലങ്സിലേക്ക് ബ്ലഡ് പോകുന്നത് അല്ലെ, ലങ്സിലേക്ക് ബ്ലഡ് പോകുന്നത് ശുദ്ധീകരിക്കാൻ വേണ്ടി ലങ്സിലേക്ക് ബ്ലഡ് പോകുന്നു, ശുദ്ധീകരിക്കാൻ വേണ്ടി റൈറ്റ് വെൻട്രിക്കിളിൽ നിന്നാണ് പോകുന്നത്. അപ്പൊ റൈറ്റ് വെൻട്രിക്കുലർ ഫെയിലർ വരികയാണ് because of pulmonary hypertension. അതാണ് കോർ പൾമോണൈൽ.
അപ്പൊ എന്താണ് ഇത്? റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ബ്ലഡ് പമ്പ് ചെയ്യാനുള്ള, ലങ്സിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യാനുള്ള ഹാർട്ടിന്റെ കപ്പാസിറ്റി കുറയുന്നതാണ് right ventricular failure. So what is right ventricular failure? The heart capacity to pump the blood from the right ventricle to the lungs is diminished. Okay, that will leads to decreased oxygen level in the body, and it may leads to pulmonary embolism also. Blood clot വരാം. ബ്ലഡ് ക്ലോട്ട് വന്നു കഴിഞ്ഞ് അത് ചിലപ്പം ബ്രെയിനിലൊക്കെ പോയി വന്ന് സ്റ്റക്ക് ചെയ്ത് CVA വരാം, അല്ലെ? പല പല കണ്ടീഷൻസ് വരാം. സോ ഇവിടെ താഴെ ഒരു പേഷ്യന്റ് കിടപ്പുണ്ട്. ഇതുപോലെ അത് ഇജക്ഷൻ ഫ്രാക്ഷൻ കുറഞ്ഞതാണ്. അയോട്ടയിൽ നിന്നുള്ള ബ്ലഡ് പമ്പ് ചെയ്യുന്നത് കുറഞ്ഞാലും CVA വരാം, അല്ലെ? സ്ട്രോക്ക് വരാം. അപ്പൊ ഇങ്ങനെ പല കേസുകളുണ്ട്. അപ്പൊ ഇതൊരു സംഭവം COPD വരുമ്പോ നമുക്ക് ഈ ആദ്യം ഹൈപ്പർ കാപ്നിയ ഉണ്ടാകാം, അസിഡീമിയ വരാം, പൾമണറി വെസൽ റെസ്ട്രിക്ഷൻ വരാം, പൾമണറി ഹൈപ്പർ ടെൻഷൻ വന്നു, റൈറ്റ് വെൻട്രിക്കുലർ ഫെയിലിയർ വന്നു, that is cor pulmonale. Cor pulmonale എന്ന് പറഞ്ഞാൽ റൈറ്റ് വെൻട്രിക്കുലർ ഫെയിലിയർ ആണ്. ജസ്റ്റ് മനസ്സിലാക്കി ഒന്ന് പഠിക്കുക. അപ്പോ എന്തൊക്കെ കണ്ടീഷൻസ് വരാം? കഫ് വരാം, എക്സർഷണൽ ഡിസ്നിയ വരാം, വീസിങ് ആൻഡ് ക്രാക്കിൾസ് വരാം, സ്പ്യൂട്ടം പ്രൊഡക്ഷൻ വരാം ഉണ്ടാകാം, വെയിറ്റ് ലോസ് ഉണ്ടാകാം, ബാരൽ ചെസ്റ്റ് വരാം, orthopnoea, shortness of breath in lying down position വരാം, സൈനോസിസ് വരാം, ഡിലേഡ് കാപ്പിലറി റീഫിൽ വരാം, കാർഡിയക് ഡിസരിത്മിയ വരാം. ഇങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് വരാം. അപ്പൊ നമ്മൾ ഇന്റർവെൻഷൻസ് ആയിട്ട് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? I think you can able to catch me because I am teaching very minor lessons അല്ലേ? മനസ്സിലാവുന്ന രീതിയിലല്ലേ ഞാൻ എടുക്കുന്നത് അല്ലേ? സോ you can understand അല്ലേ what I am taking? I think you can understand. Okay, അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ കുറച്ച് ഇന്റർവെൻഷൻസ് പറയാം. വൈറ്റൽ സൈൻസ് മോണിറ്റർ ചെയ്യണം. ഞാനിവിടെ ഇമ്പോർട്ടന്റ് ഉള്ളത് എഴുതുന്നുള്ളൂ കേട്ടോ. Interventions. Okay, thank you Sajitha. Interventions of COPD. COPD interventions ആണ്. മോണിറ്റർ വൈറ്റൽ സൈൻസ് വേണം. പിന്നെ ABG value check ചെയ്തുകൊണ്ടിരിക്കണം. ഓക്സിജൻ സാച്ചുറേഷൻ, അതുപോലെ carbon dioxide level, ABG value check ചെയ്യണം. Okay, vital signs ABG value check ചെയ്യണം. പൾസ് ഓക്സിമെട്രി അത് ഞാനിവിടെ എഴുതുന്നില്ല, അത് നിങ്ങൾക്ക് അറിയുന്നതാണ്. ചെസ്റ്റ് ഫിസിയോതെറാപ്പി കൊടുക്കാം അല്ലെ? ചെസ്റ്റ് ഫിസിയോതെറാപ്പി കൊടുത്താൽ എന്താണ് അതിന് ഗുണം? CPT എന്ന് എഴുതുന്നുള്ളൂ. സ്പ്യൂട്ടം പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ കുറയ്ക്കാം. അതുപോലെ അബ്ഡോമിനൽ ബ്രീത്തിങ്, അബ്ഡോമിനൽ ബ്രീത്തിങ് നമ്മൾ അതൊരു മൈൻഡ്ഫുൾനെസ് ടെക്നിക്കും കൂടിയാണ്. അതുപോലെ പേഷ്യന്റിന് ട്രിപ്പോഡ് പൊസിഷനിങ് കൊടുക്കാം. ട്രിപ്പോഡ് പൊസിഷനിങ് അല്ലെങ്കിൽ നമുക്ക് അത് ഓർത്തോപീനിക് പൊസിഷനിങ് എന്ന് പറയാം. ഓർത്തോപ്നിക് പൊസിഷൻ. ഓർത്തോപീനിക് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ patient is in respiratory distress, നമുക്ക് ട്രിപ്പോഡ് പൊസിഷനിങ് കൊടുക്കാം. നമുക്ക് പേഷ്യനോട് ഇരിക്കാൻ പറയാം. Lean forward, sit in a chair and lean, മുന്നോട്ട് ആയുക, ലീൻ ഫോർവേഡ്, മുന്നോട്ട് വരിക. And place both hand on knees. അപ്പോൾ ബോത്ത് ഹാൻഡ്, ഞാൻ ഇവിടെ അതിന്റെ പിക്ചർ ഇല്ല, നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. ബോത്ത് ഹാൻഡ് നീസിലേക്ക് കുത്തിയിരിക്കുക, കുറച്ച് കാലിങ്ങനെ വിടർത്തി വെച്ചിരിക്കുക, അല്ലെങ്കിൽ കാർഡിയാക് പൊസിഷൻ കൊടുക്കാം, അല്ലെ?